ഹേയ്, അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ എൻ്റെ ഫിയാൻസിയുടെ വീട്ടിലേക്ക് പോകുന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫിയാൻസി അശ്വിൻ. അപ്പോൾ അമ്മയുടെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇന്ന് മഴയൊക്കെയുള്ള കാരണം കൊണ്ട് ഞാൻ സിമ്പിളായിട്ടൊരു ഡ്രസ്സാണ് ഇട്ടത്. ജീൻസൊന്നും ഇടാൻ നിന്നില്ല. ഒരു സ്കേർട്ടും ടോപ്പും പിന്നെ ഒരു പൗച്ചാണ് ഞാൻ പിടിച്ചത്. ബാഗ് അശ്വിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അശ്വിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. NH കൂടെ പോകുന്ന കാരണം കൊണ്ട് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഹെൽമെറ്റൊക്കെ പറന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് ഞങ്ങൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു ലാൻഡ് സ്ലൈഡ്, ആ മരം വീഴാറായതൊക്കെ നിൽക്കുന്നത് കണ്ടോ. പിന്നെ ഞങ്ങൾ ആദ്യമേ വീട്ടിലേക്കല്ല പോയേ, നേരെ ഞങ്ങൾക്ക് ഒരു നഴ്സറിക്ക് പോകാനുണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് കുറച്ച് പ്ലാവൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
സംഭവം പ്ലാവ് മേടിക്കാനാണ് കയറിയെങ്കിലും.
എങ്കിലും എനിക്ക് ഈ ചെടികളുടെ ഇടയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് മേടിക്കാൻ ഇഷ്ടമാണ്. ഞാനൊന്നും നോക്കൊന്നുമില്ല കേട്ടോ, എന്നാലും കുറേ മേടിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ റംബുട്ടാൻ, അതേപോലെ മിറാക്കിൾ ഫ്രൂട്ട്, പിന്നെ റോസ്, അങ്ങനെ കുറച്ചും കൂടെ ചെടികളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അമ്മയ്ക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കുറച്ചുകൂടി മേടിക്കാൻ പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ബൈക്കിൽ ഒറ്റയ്ക്ക് കൊണ്ടുപോകേണ്ടി വെച്ചിട്ട് ഞങ്ങളൊന്നും മേടിച്ചില്ല. ഇത് ഭയങ്കര വലിയ നഴ്സറിയാണ് കേട്ടോ, ഒരുപാട് ചെടികളും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഇതാണ് ബില്ല്. ഏകദേശം ഒരു 700 രൂപയുടെ അടുത്ത് ഞങ്ങൾ ചെടിയൊക്കെ മേടിച്ചു. ഈ റോസാപ്പൂ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് വാങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. വീടെത്തിയപ്പോൾ തന്നെ ദേ അമ്മ ഒരുപാട് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് നൂലപ്പം, പിന്നെ ചപ്പാത്തി, ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ ചിക്കൻ കറിയായിരുന്നു. എനിക്കാണെങ്കിൽ അമ്മയുടെ ചിക്കൻ കറി ബീഫ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും എല്ലാം കൂടെ ഞങ്ങൾ അടിപൊളിയായിട്ട് അത് എൻജോയ് ചെയ്ത് കഴിച്ചു. ഈ നേരത്തെ അച്ഛൻ ഒരു ഓട്ടത്തിന് പോയിക്കായിരുന്നു, അതുകൊണ്ട് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഓൾറെഡി എൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു, പിന്നെ ഇവിടെ നിന്ന് കഴിച്ചു. എനിക്കറിയാം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ അടുത്ത ലഞ്ച് വേഗം എടുക്കും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിക്കാൻ നോക്കി, എന്നാലും ടേസ്റ്റ് കാരണം ഒരുപാട് കഴിച്ചു. ഇതാണ് കേട്ടോ ലഞ്ച്. അടിപൊളി ലഞ്ചായിരുന്നു. ചിക്കൻ ബിരിയാണി, അതേപോലെ പയറുപ്പേരി ഉണ്ടായിരുന്നു, സോറി ബീഫ് ബിരിയാണി, അതേപോലെ ചിക്കൻ കറി, പയറുപ്പേരി, സലാസ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാവും ഇതെന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോയതെന്ന്. അതെ, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ട് പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ ഫുഡ്. ഹെവി ഫുഡ് കാരണം വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ അശ്വിൻ്റെ വീടിൻ്റെ പുറകിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ഇതേപോലെ നല്ലൊരു കനാലും അതിലൊരുപാട് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. ഞാനിവിടെ വെച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇതിൽ ആക്ച്വലി ഒരുപാട് വെള്ളം നിറയും. അപ്പോൾ ഇവരൊക്കെ നീന്തൽ പഠിച്ചതും അതേപോലെ കുളിക്കണൊക്കെ സ്ഥലമാണ്. ഇപ്പോൾ അങ്ങനെ വെള്ളം അധികം ഇല്ലയെന്നേ ഉള്ളൂ കേട്ടോ. നല്ല വൈബുള്ള സ്ഥലമാണ് ഇവിടെ.
പിന്നീട് ഞങ്ങൾ കനാലിൻ്റെ മറ്റൊരു സൈഡിലേക്കാണ് കേട്ടോ പോയത്. ഇവിടെ ആക്ച്വലി കനാൽ പോകുന്നത് റോഡിൻ്റെ സെൻറ്ററിലൂടെയാണ്, ആകാശത്തൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ രണ്ട് സൈഡിലും നമുക്ക് നാഷണൽ ഹൈവേ ഒക്കെ കാണാൻ പറ്റും. നിങ്ങൾ പാലക്കാട് റൂട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു അക്വഡക്റ്റ് കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. പാലക്കാട് പോണ വഴിക്കാണ് ഈ സംഭവം. കുതിരാൻ തുരങ്കമൊക്കെ ഇതിൻ്റെ അടുത്താണ് കേട്ടോ. എൻ്റെ പെണ്ണ് കാണലിന് ശേഷം ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന പരിപാടിക്ക് എല്ലാവരും വന്നപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ചുവന്ന മണ്ണ്. ഞാൻ സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ, അശ്വിൻ്റെ വീട് ചുവന്ന മണ്ണിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോസും കുറേ ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ഒരു തേരട്ടേനെ കിട്ടി. ഇത് നിങ്ങൾക്ക് മിക്കവർക്കും പേടിയായിരിക്കും. എനിക്കിത് കണ്ടപ്പോൾ ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ തോന്നി. അപ്പോൾ അതൊരു ബിറ്റായിട്ട് എടുത്തതാണ്. പക്ഷേ അശ്വിനൊക്കെ ആകെ ഇഷ്ടമല്ലാത്ത എക്സ്പ്രഷനായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഇതെന്തായിരുന്നു, കൊടംപുളിയുടെ ഇല. പക്ഷേ തളിരിലൊന്നും കിട്ടിയില്ല. എനിക്ക് കടും പച്ച ഇലയാണ് കിട്ടിയത്. കുഴപ്പമില്ലാത്ത പുളി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് തുപ്പിക്കളഞ്ഞു. പിന്നെ ഒരില കിട്ടി, അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിച്ച് ഞങ്ങൾ താഴേക്ക് തിരിച്ച് വീട്ടിലോട്ട് ചെന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പണ്ടൊക്കെ കഴിച്ചൊരു ഓർമ്മയാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഒന്നും ഇത് കാണാറില്ല. അശ്വിൻ്റെ അവിടെ കണ്ടപ്പോൾ ഞാനതൊന്ന് കഴിച്ച് നോക്കിയതാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോഴെന്ത് രസമാണ് ആകാശവും എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ലോഡ് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാറ്റിൻ്റെ ഒപ്പം ഞാനും ചെടിയും ആ വഴിക്ക് പോവായിരുന്നു. ഒടുവിൽ ഞാൻ വൺ സൈഡായിട്ടിരുന്നു കേട്ടോ. അതാണ് കംഫർട്ട് തോന്നിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you, by.